ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇൻവിസിബിളായിട്ട് നമ്മൾ ബ്ലൗസിലൊക്കെ ഹുക്ക് വയ്ക്കുന്ന ഒരു രീതിയാണ് കേട്ടോ കാണിക്കുന്നത്. ഇത് ഇൻസ്റ്റയിൽ കണ്ടതായിരുന്നു. നല്ലൊരു മെത്തേഡാണ് കേട്ടോ. നല്ല നീറ്റായിട്ടും നല്ല ഫിനിഷിങ്ങോടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് എങ്ങനെ ചെയ്യണമെന്ന് നോക്കിയാലോ. ഇവിടെ ബ്ലൗസിൻ്റെ ഹുക്ക് വയ്ക്കുന്ന ആ ഒരു പാർട്ടിൽ നമ്മൾ എക്സ്ട്രാ പീസ് വെക്കുമല്ലോ, അത് ഞാനിവിടെ വെച്ച് അടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൽ ഹുക്ക് വയ്ക്കുന്ന ആ ഒരു പോർഷനൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കണം. അതിനായിട്ട് ഞാൻ രണ്ടാക്കി മടക്കി ഒന്ന് നോക്കിയിട്ടുണ്ട്, സെൻറ്റർ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഹുക്ക് വയ്ക്കുന്ന ഒരു ഭാഗമൊക്കെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഫസ്റ്റ് ടൈം ചെയ്യുമ്പോഴൊക്കെ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നും കേട്ടോ. എനിക്ക് ആദ്യമേ ചെയ്തപ്പോൾ ഇതിലും നല്ലത് ഹുക്ക് തുന്നി പിടിപ്പിക്കുന്നതാണെന്ന് തോന്നി കേട്ടോ. പക്ഷേ പിന്നീട് അങ്ങനെ ചെയ്ത് വന്നപ്പോൾ ഈസി ആയിട്ട് തോന്നി. ഇനി നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്യാനായിട്ട് ഒരു പീസും കൂടെ വേണം കേട്ടോ. ഒരു 2.5 ഇഞ്ചിലൊക്കെ നമുക്കൊരു പീസും കൂടെ എടുക്കാം. അതിനുശേഷം വീഡിയോയിൽ കാണുന്നത് പോലെ അതിൻ്റെ അരിക് മടക്കി കൊടുത്തിട്ട് നമ്മൾ അതിൻ്റെ മീതെ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഞാൻ ലൈന് വരച്ച് കാണിക്കുന്നുണ്ട്, അതുപോലെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഒരു ഹുക്കിൻ്റെ ആ ഒരു പോർഷൻ കൊള്ളുന്ന ഒരു രീതിക്കാണ് ആ ഗ്യാപ്പ് നമ്മളവിടെ കൊടുക്കേണ്ടത്. ആ സ്ക്വയറിൽ വരുന്ന ആ ഒരു ഗ്യാപ്പ് കൂടെയാണ് നമ്മൾ നമ്മുടെ ഹുക്ക് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നന്നായിട്ട് ലോക്ക് ചെയ്തിട്ട് എടുക്കണം. ഞാൻ ചെയ്ത് കാണിക്കാം, അതുപോലെ തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകണം കേട്ടോ. അത് നന്നായി ലോക്ക് ഇട്ടിട്ട് വേണം കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ഒരു സ്ക്വയറിൽ വരുന്ന ആ രണ്ട് സൈഡിലും നന്നായിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ സ്റ്റിച്ച് ഇളകി പോരും. അപ്പോൾ നമ്മുടെ ഹുക്ക് പോരും കേട്ടോ. ഇപ്പോൾ ആദ്യത്തെ ഹുക്കിനുള്ള ഗ്യാപ്പ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം രണ്ടാമത്തെ ലൈനിലേക്ക് പോരാണ്. രണ്ടാമത്തെ ഹുക്ക് വയ്ക്കുന്ന ആ ഒരു ഭാഗത്തേക്ക് വരികയാണ്. എന്നിട്ട് ആ ലൈനിൽ നമ്മൾ ലോക്ക് ചെയ്ത് കൊടുക്കുക, നന്നായിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നീഡിൽ കുത്തി വെച്ചിട്ട് അതിനെ അടുത്തുള്ള ലൈനിലേക്ക് എടുക്കുകയാണ്. എന്നിട്ട് അവിടെ നന്നായിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കുക. ഇത് ഞാൻ പറയുമ്പോൾ എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് അറിയില്ല കേട്ടോ. പക്ഷേ വീഡിയോ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും, ഈസിയാണ് കേട്ടോ. ഇനി നമുക്ക് ഹുക്കിലൊരു പണിയും കൂടി ഉണ്ട് കേട്ടോ. ഹുക്കിൻ്റെ ആ ഒരു ഗ്യാപ്പ് നമുക്കൊന്ന് അകത്തിയെടുക്കണേ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ നമ്മുടെ ത്രെഡ് കട്ടർ ഉപയോഗിച്ചിട്ട് അത് ഒന്ന് അകത്തിയെടുക്കുകയാണ് കേട്ടോ. നമുക്ക് ആ ഗ്യാപ്പിലൂടെ ഈസി ആയിട്ട് പോകാൻ വേണ്ടിയിട്ടാണ്.
ഇനിയിപ്പോൾ നമ്മൾ മേലെ വെച്ചടിച്ചിട്ടുള്ള പീസ് നമ്മൾ മറിച്ചിടുകയാണ്. അങ്ങനെ മറിച്ചിട്ട് അതിൻ്റെ സെൻറ്ററിൽ കാണുന്ന ആ ഗ്യാപ്പ് കൂടെ, അപ്പോൾ സെൻറ്ററിൽ നമ്മൾ ആ സ്ക്വയർ പോലെ അടിച്ചിട്ടുള്ള ഒരു ഗ്യാപ്പ് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. ആ ഗ്യാപ്പ് കൂടെയാണ് നമ്മൾ ഈ ഹുക്ക് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മളിങ്ങനെ തിരിച്ചെടുക്കുമ്പോൾ കറക്റ്റായിട്ടത് വരും കേട്ടോ. ഇപ്പോൾ നമ്മൾ ഹുക്കൊക്കെ വെച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ എക്സ്ട്രാ വരുന്ന പീസ് എനിക്ക് കുറച്ച് അധികമായിരുന്നു കേട്ടോ. അപ്പം ഞാനതൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഹുക്ക് അകത്തി കൊടുത്തിരുന്നല്ലോ, അത് പഴയതുപോലെ തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഒരുപാട് ഇങ്ങനെ അകന്ന് നിൽക്കും. അപ്പോൾ അതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. ഇനി നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ആ പീസ് അകത്തേക്ക് മടക്കി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നല്ല നല്ല ലുക്കിൽ നല്ല നീറ്റായിട്ടുണ്ടായിരുന്നു ഹുക്ക്. നമ്മൾ സ്റ്റിച്ചൊന്നും പുറത്ത് കാണാതെ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് പുറത്തേക്ക് വരുമൊന്നുമില്ല, ഞാൻ വലിച്ചു നോക്കി കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ആ സ്ക്വയറിൽ ഗ്യാപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ടല്ലോ, ആ ഒരു സ്റ്റിച്ച് നല്ല ലോക്ക് ചെയ്തിട്ട് തന്നെ കൊടുക്കണം. അല്ലാത്ത പക്ഷം ഹുക്ക് പുറത്ത് വരും കേട്ടോ. നന്നായിട്ട് ലോക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനുള്ളിൽ തന്നെ ആ ഹുക്ക് നന്നായിട്ടിരിക്കും. ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ ബുദ്ധിമുട്ട് തോന്നും കേട്ടോ. നമുക്ക് തുന്നിയെടുക്കുന്നതാണ് ഈസി എന്ന് തോന്നിപ്പോവും. എനിക്കങ്ങനെ തോന്നിയായിരുന്നു. ചെയ്ത് കഴിഞ്ഞ് ആ ഒരു ട്രിക്ക് നമുക്ക് മനസ്സിലായി കിട്ടുമ്പോൾ ഇത് ഈസിയാണ് കേട്ടോ. നമുക്ക് തുന്നിയെടുക്കേണ്ട ആ സമയം പോലും വരുന്നില്ല ഇത് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ സ്റ്റിച്ചിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നോക്കിക്കോളൂ, നമ്മുടെ ഹുക്ക് നല്ല നീറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. ഇത് നല്ല വശമാണ് കേട്ടോ, അത് നീറ്റായിട്ടുണ്ട്. അതുപോലെ തന്നെ ഉള്ളിലെ ഹുക്ക് നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാരൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, നല്ല അടിപൊളിയായിട്ടുള്ളൊരു ട്രിക്കാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വരാം. ബൈ.